ആരോപണങ്ങൾക്കൊടുവിൽ നാണം കെട്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പടിയിറക്കം. യൂത്ത് CONGRESS അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് RAHUL MANKOOTTATHIL തെറിച്ചു. CONGRESS നേതൃത്വം രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അടൂരിലെ വീട്ടിൽ മാധ്യമപ്രവർത്തകരെ കണ്ട രാഹുൽ നേതൃത്വം തന്നോട് രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ഇതുവരെ രാജിവെച്ചിട്ടില്ല എന്നുമായിരുന്നു പറഞ്ഞത്. എന്നാൽ ഒടുക്കം രാജിവെച്ചതായി സമ്മതിക്കുകയായിരുന്നു. ഗത്യന്തരമില്ലാതെയാണ് രാജിവെച്ചതെങ്കിലും സ്വമേധയാ രാജിവെച്ചതാണെന്ന് പറഞ്ഞ് തന്റെ രാജിയെ ന്യായീകരിക്കാനും RAHUL MANKOOTTATHIL ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സ്വന്തം പാളയത്തിൽ നിന്ന് പോലും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. മുസ്ലിം യൂത്ത് ലീഗ് നേതാവായ ഫാത്തിമ തഹ്ലിയ രാഹുലിനെതിരായ എല്ലാ പരാതികളും വിശ്വസനീയമെന്നായിരുന്നു തഹ്ലിയ പ്രതികരിച്ചത്. ആ സ്ത്രീകളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നുവെന്നും തഹ്ലിയ പറയുന്നുണ്ട്. ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ BJP പ്രവർത്തകർ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷനായ അരുൺ രാജേന്ദ്രൻ ഉപ്പു തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നും തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരട്ടെ എന്നുമാണ് പ്രതികരിച്ചത്. ഈ സംഘടന ഒരാളുടെ മാത്രമല്ല, ഈ സംഘടനയ്ക്ക് വേണ്ടി ജീവനും ജീവിതവും നൽകിയ ഒരായിരം പേരുടെ സംഘടനയാണിതെന്നും അരുൺ വ്യക്തമാക്കുന്നുണ്ട്. ഒരാളുടെ പേരിൽ സംഘടനയെ പിച്ചിക്കീറുന്നത് കണ്ടു നിൽക്കാനാവില്ല എന്നും അരുൺ കൂട്ടിച്ചേർത്തു. എന്നാൽ അതേസമയം തന്നെ നടപടി വൈകരുത് എന്നായിരുന്നു ഹൈക്കമാൻഡിനോട് ചെന്നിത്തല ആവശ്യപ്പെട്ടത്. സമയം വൈകുന്തോറും പാർട്ടിക്ക് തന്നെ ചീത്തപ്പേരാണെന്നായിരുന്നു ചെന്നിത്തലയുടെ നിലപാട്. സമാനമായ നിലപാട് തന്നെയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്വീകരിച്ചിരുന്നത്. രാഹുലിനെ ഇനിയും ചേർത്ത് പിടിക്കാൻ കഴിയില്ല എന്ന നിലപാടിലാണ് VD SATHEESAN ഉണ്ടായിരുന്നത്.